പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഇറച്ചി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പൊ നമ്മൾ ഹോട്ടലിലൊക്കെ കയറിയാൽ ചിക്കൻ ഇറച്ചി ബിരിയാണി കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ മട്ടൻ ബിരിയാണി കഴിക്കാറുണ്ട്. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ചില കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണം അത് ഹറാമായ ഭക്ഷണമായി മാറും. ഇപ്പൊ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം? ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? കൂടാതെ നമ്മളിപ്പോൾ ഇറച്ചി ഒരുപാട് കഴിക്കാറുണ്ട്. ഏഹ് അപ്പോൾ ഹലാലായ ഇറച്ചി ഏതാണ്, ഹറാമായ ഇറച്ചി ഏതാണ്? ഈ ഞണ്ട് എന്ന് പറയും, ഞണ്ട് ഞണ്ട് അത് നമുക്ക് കഴിക്കാമോ? ക്രാബ് ക്രാബ്സ് എന്ന് പറയും, അത് നമുക്ക് കഴിക്കാൻ പറ്റുമോ? അത് ഹലാലാണോ ഹറാമാണോ എന്നൊക്കെ പലരും ചോദിച്ചു. അതിൻ്റെ നമുക്ക് വിധിയൊന്ന് കേട്ടാലോ? മാത്രമല്ല സ്ത്രീകൾക്ക് അറവ് നടത്താമോ? അതൊരു ചോദ്യമാണ്. മാത്രമല്ല വീടുകളിൽ ആരെങ്കിലുമൊക്കെ ഈ ഇറച്ചി സ്ത്രീകൾ അറുത്താൽ അത് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് വിരോധമുണ്ടോ? ഇനി വീടുകളിൽ ഒരാണാവട്ടെ ആരാവട്ടെ അറവ് നടത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കേട്ടാലോ? വിശദമായ ഇന്നത്തെ ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അവസാനം വരെ കാണാൻ മറക്കണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാമുണ്ടോ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന നിരവധി ആളുകൾ, ഒരുപാട് സഹോദരിമാര് സഹോദരങ്ങളൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീടുകളിൽ പ്രശ്നമാണ്, അതുപോലെ ജോലി സ്ഥലത്ത് പ്രശ്നമാണ്, അതുപോലെ തന്നെ പല സഹോദരന്മാരുടെയും മക്കൾ മരുമക്കളൊക്കെ വിദേശത്താണ്, അവിടെ ജോലി ഹൈറായിട്ട് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ജോലിയുണ്ട് ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ രക്കാൻ നിരവധി ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കമൻ്റായിട്ടൊക്കെ എഴുതാറുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ പ്രയാസത്തിൽ കഴിയുന്നു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങൾ കുടുംബജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഇറച്ചി കഴിക്കുന്നവരാണല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ ഇറച്ചി വാങ്ങാറുണ്ട്. അപ്പോൾ വീടുകളിൽ ഇറച്ചി വാങ്ങി നമ്മൾ പാചകം ചെയ്ത് കഴിക്കുന്നതിനേക്കാളൊക്കെ ഉപരി ഒരുപാട് ഇരട്ടി ഇരട്ടിയായി നമ്മളിപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ കഴിക്കും. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് കല്യാണമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല മട്ടൺ ഉണ്ടാകും, ചിക്കൻ ഉണ്ടാകും, അല്ലെങ്കിൽ ബീഫ് ഉണ്ടാകും അല്ലേ? നമ്മൾ ഹലാലാണെന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് കഴിക്കും. ഒരു ലൊന്ന്, ഒരു ഭാവന, ഇത് മുസ്ലിമീങ്ങളുടെ കല്യാണമല്ലേ, അതുകൊണ്ട് ഇത് ഹലാലായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ പലപ്പോഴും കരുതി കഴിക്കാറുള്ളത്. പക്ഷേ പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ അബദ്ധം പറ്റാറുണ്ട്. കാരണം ഈ കോഴിയിറച്ചി, ചിക്കനൊക്കെ, അല്ലെങ്കിൽ എന്താണ് മട്ടൺ ആവട്ടെ ബീഫ് ആവട്ടെ, അതൊക്കെ ഇങ്ങനെ അവരെ ഏൽപ്പിക്കും, അറവുകാരെ ഏൽപ്പിക്കും. ഈ അറവുകാർ എല്ലാ അറവുകാരുമല്ല കേട്ടോ, സൂക്ഷ്മതയുള്ള ഒരുപാട് സഹോദരന്മാരുണ്ട്.
ചില ആളുകൾ എന്ത് ചെയ്യുമെന്നറിയോ, ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വരുന്ന എന്താണ് ദീനെന്നറിയാത്ത അല്ലെങ്കിൽ എന്താണ് മുസ്ലിം അല്ലാത്ത പല ആളുകൾക്കും അറുക്കാൻ കൊടുത്തിട്ട് അവരൊക്കെ ചുമ്മാ കത്തി കഴുകാതെ അല്ലെങ്കിൽ അറവിൻ്റെ സമയത്ത് പാലിക്കേണ്ട മര്യാദകളൊന്നും പാലിക്കാതെ വെറുതെ ഇങ്ങനെ അറുത്തറുത്തറുത്ത് വിടും. അത് അറുത്ത് വിടും എന്ന് പറഞ്ഞാൽ ഈ കഴുത്തിങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് പോകും. കഴുത്തിങ്ങനെ മൊത്തത്തിലങ്ങനെ കോഴിയുടെ ഇങ്ങനെ കണ്ടിക്കും. ചില ആളുകൾ ഇങ്ങനെ കഴുത്തിങ്ങനെ നീട്ടി പിടിച്ച് ഒറ്റ വെട്ടാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ വെട്ടും. കാരണം ഒരുപാട് ആയിരക്കണക്കിന് കോഴികളുണ്ടാകും, വലിയ കല്യാണമല്ലേ, പത്തിരണ്ടായിരം ആളുകൾക്ക് കഴിക്കാൻ വേണ്ട ഭക്ഷണമാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഹലാലോ ഒരു ഹറാമോ ഒന്നും നോക്കാതെ ഇങ്ങനെ അറുത്തറുത്ത് ഇങ്ങനെ പോവാറുണ്ട്. അങ്ങനെ പല സ്ഥലത്തും ഒരുപാട് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നമ്മളൊരു നല്ലതാണ് ഹലാലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കഴിക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ അത് ഹലാലായി മാറാൻ അള്ളാഹു തആല തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് ഈ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. ഈ പറയുന്ന ഞാനും അൽഫാമും അതുപോലെ കുഴിമന്തിയൊക്കെ പല സ്ഥലത്തും കഴിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് അത് പ്യുവർ ഹലാലാണ് എന്ന് ഉറപ്പിക്കേണ്ട ബാധ്യത എനിക്കും നിങ്ങൾക്കുണ്ട്. നമുക്ക് പരിശുദ്ധമായ ഇസ്ലാമിൽ ചില ഇറച്ചികൾ കഴിക്കൽ ഹറാമാണ്, പാടില്ല. ചില ഇറച്ചികൾ നമുക്ക് കഴിക്കാം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ ചൈനയിലും അതുപോലെ തന്നെ എന്താണ് സിംഗപ്പൂർ അതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ഈ പാമ്പിനെ കഴിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മുതലയെ കഴിക്കുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് പറ്റുമോ? അവിടെയുള്ള മുസ്ലിമീങ്ങളും ഒരുപക്ഷെ അതൊക്കെ കഴിക്കുന്നുണ്ടാവാം. അങ്ങനെയൊക്കെ പറ്റുമോ ഉസ്താദെ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അതിനൊക്കെ ഉത്തരം ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോൾ പട്ടി അത് നമുക്ക് ഹറാമാണ്. അത് ഇറച്ചിയെന്നല്ല, അത് തന്നെ നമുക്ക് എന്താണ് നന നനവോട് കൂടിയാണ് ഒരു നായയെ നമ്മൾ തൊടുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഏഴ് വട്ടം കഴുകണമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദമായ വീഡിയോകൾ നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പട്ടി അത് ഹറാമാണ്, പന്നി അത് ഹറാമാണ്, അതുപോലെ തന്നെ കഴുതയുടെ ഇറച്ചി അത് ഹറാമാണ്, നമുക്ക് കഴിക്കാൻ പാടില്ല. പല്ലിയുടെ ഇറച്ചി, അതുപോലെ തന്നെ പുള്ളിപ്പുലി, ഉറുമ്പ്, ഉറുമ്പുണ്ടല്ലോ, ഉറുമ്പിനെ നമുക്ക് മനഃപൂർവ്വം കഴിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ഈ ചായയിലൊക്കെ പഞ്ചസാര ഇട്ട് നമ്മളിങ്ങനെ കുടിക്കുമല്ലോ. അപ്പോൾ പലപ്പോഴും നമുക്കിങ്ങനെ ഇപ്പോൾ പഞ്ചസാരയിൽ പഞ്ചസാര ഇടുമ്പോൾ ഉറുമ്പിനെ കാണും, നമ്മൾ ഉറുമ്പല്ലേ എന്ന് പറഞ്ഞ് അതിങ്ങോട്ട് അടിക്കും. ജീവനോടെ അതിനെ ഇങ്ങനെ നമ്മൾ എന്താണ് ചായയിലിട്ട് ഇളക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഉറുമ്പുണ്ടെങ്കിൽ അതിനെ മാറ്റണം. ഉറുമ്പ് അത് ഹറാമാണ്. അതുപോലെ തന്നെ കഴുകൻ, ഉറുമ്പ് ഹറാമെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം കഴിക്കാൻ പാടില്ല, ചിലപ്പോൾ അബദ്ധത്തിലൊക്കെ പോകും, അത് അള്ളാഹു താല പുറത്തു തരും. അതുപോലെ കഴുകൻ, തേനീച്ച, കുറുക്കൻ, പൂച്ച, സിംഹം, കുരങ്ങൻ, ആന, മുതല, എലി, അതുപോലെ തന്നെ കാക്ക, എട്ടുകാലി, തേള്, അതുപോലെ ആമ, കരടി, ഇതൊക്കെ എന്താണ്, ഇതിൻ്റെയൊക്കെ ഇറച്ചി നമുക്ക് കഴിക്കാൻ പാടില്ല, മുസ്ലിമീങ്ങൾക്ക് കഴിക്കാൻ പാടില്ല. ഇത് നമ്മുടെ നിയമമാണ്. ഇനി ഹലാലായത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആട്, മാട്. മാട് എന്നതിൽ എല്ലാം പെടും, ബീഫ് പെടും, അതായത് എരുമ, പോത്ത്, കാള, പശു എല്ലാം അതിനകത്ത് പെടും. അതുപോലെ ഒട്ടകത്തിൻ്റെ ഇറച്ചി, കോഴിയുടെ ഇറച്ചി, താറാവ്, അതുപോലെ മുയല്, മത്സ്യങ്ങൾ, അതുപോലെ വെട്ടുകിളി, ഉടുമ്പ്, ഉടുമ്പില്ലേ, ഉടുമ്പ് അത് കഴിക്കാൻ പറ്റും, കുഴപ്പമില്ല. അതുപോലെ മാന്, അതുപോലെ തന്നെ കടൽ ഞണ്ട്, കടൽ ഞണ്ട്, അതൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. ഇനി ഇത് ഹറാമാണോ ഹറാമല്ല, ഹലാലാണോ കൂടുതൽ ഹലാലും അല്ല, അങ്ങനെ കറാഹത്ത് എന്ന് പറയും, കഴിക്കാതിരിക്കലാണ് നല്ലത്. അങ്ങനെ ചില ഇറച്ചികളും മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് മരംകൊത്തിയുടെ ഇറച്ചി, മരംകൊത്തി, അതുപോലെ തന്നെ കീരി, മലയണ്ണാൻ, ഞണ്ട്. ഞണ്ട് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ അതിലൊരു തർക്ക വിഷയമുണ്ട്. അപ്പോൾ അത് ഞണ്ടെന്ന് പറഞ്ഞാൽ അത് കറാഹത്താണ്, കഴിക്കാതിരിക്കലാണ് നല്ലത്. കഴിച്ചു എന്ന് വിചാരിച്ചു ഇപ്പോൾ നരകത്തിൽ പോകുന്ന ഒരവസ്ഥ അങ്ങനെയൊന്നും ഉണ്ടാവൂല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതൊക്കെയാണ് ഏകദേശം നമുക്ക് ഹലാലായ ഇറച്ചി, ഹറാമായ ഇറച്ചി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഒരു മാംസമാണ് എന്ത്? കോഴി ഇറച്ചി എന്ന് പറഞ്ഞാൽ അല്ലെ, നമ്മളൊക്കെ കഴിക്കും. ഇപ്പോൾ ഡോക്ടർമാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ കൊളസ്ട്രോൾ കൂടുതലാണ്, അല്ലെങ്കിൽ എന്താണ് ബി പി കൂടുതലാണ്, അങ്ങനെ ചെയ്യണം, ഫാറ്റി ലിവർ ഉണ്ട്, അപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കണം, ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഡോക്ടർമാർ പറയും കോഴിയിറച്ചി കഴിക്കാം. കോഴിയിറച്ചി എന്ന് പറഞ്ഞാൽ അത് വേവിച്ച് കഴിക്കാം, അത് പൊരിച്ച് അത് ഫ്രൈ ആക്കി കഴിക്കുന്നതിനേക്കാൾ നല്ലത് അത് വേവിച്ച് കഴിക്കലാണ് എന്ന് പറയാറുണ്ട് അല്ലെ. അപ്പോൾ ഈ ഇറച്ചി സംബന്ധമായി നമ്മൾ സംസാരിക്കുമ്പോൾ കോഴിയിറച്ചി ഹലാലാണെങ്കിലും പലപ്പോഴും നമ്മൾ കഴിക്കുന്ന കോഴിയിറച്ചി ഹറാമായിട്ട് മാറും. അതെങ്ങനെയാണ് ഹറാമാകുന്നത്? അതിൻ്റെ അറവ് ശരിയാവുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിപ്പോൾ ഒരു എൻ്റെ വാപ്പമാരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിൽ ഇറച്ചി വാങ്ങാൻ പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കോഴിയൊക്കെ വാങ്ങാൻ പോവുകയാണെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ അറുക്കുക. ചിലപ്പോൾ എല്ലാവരും നിൽക്കുന്ന സമയത്ത് നമുക്ക് അറുക്കാൻ പറ്റില്ലെങ്കിലും അവനോട് പറയുക. ആ ചിലപ്പോൾ എല്ലാ കടകളിലും ഇപ്പോൾ ബായിമാരാണ് അല്ലെ, ഉത്തരേന്ത്യയിൽ വരുന്ന സഹോദരന്മാരാണ്. അപ്പൊ അവരായിക്കോട്ടെ, കുഴപ്പമില്ല. അവരിൽ മുസ്ലിമീങ്ങളാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, മുസ്ലിം ആവണം. അതോടൊപ്പം തന്നെ ബിസ്മി ചൊല്ലി അറുക്കണം, ആ കത്തി ഒന്ന് കഴുകണം. അതൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ തന്നെ നമുക്ക് ആ ഇറച്ചി ഹലാലാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഉണർത്തുകയാണ്. അതായത് നമുക്ക് ഈ ഇപ്പൊ വീട്ടിൽ തന്നെ ഇപ്പൊ നമ്മുടെ പണ്ടൊക്കെ നാട്ടുകോഴികൾ അല്ലെ, വീട്ടുകോഴികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, നാടൻ കോഴി എന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെ എന്താണ്, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഉമ്മമാര് വാപ്പമാരൊക്കെ അറുത്തിട്ടാണ് നമ്മൾ കഴിക്കാറുള്ളത്. അപ്പോൾ വീട്ടിൽ ഒരു നമ്മൾ കോഴി അറുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് വീട്ടിൽ നമ്മൾ കോഴി അറുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? പിന്നെ അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ, പലരും ചോദിക്കുന്നു, ഉസ്താദെ പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് കോഴി അറുക്കാമോ അല്ലെങ്കിൽ അറവ് നടത്താമോ, സ്ത്രീകൾക്ക് അറവ് നടത്താമോ? അതൊരു ചോദ്യമാണ് അല്ലെ. സ്ത്രീകൾക്ക് അറവ് നടത്താം എന്നാണ് എന്ത് ഇസ്ലാമിന്റെ നിയമം. സ്ത്രീകൾക്ക് ഇപ്പൊ അറവ് നടത്താം, ഇപ്പൊ എന്താ? പക്ഷേ അവിടെ പുരുഷന്മാരുണ്ടെങ്കിൽ, മുസ്ലിമീങ്ങളായ പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്കാണ് മുൻഗണന. ഇനി അവരില്ലെങ്കിൽ സ്ത്രീകൾക്ക് അറവ് നടത്താം, കോഴിയൊക്കെ അറുക്കാം. ഏഹ് ഇപ്പോൾ ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നു, അപ്പൊ എന്താണ് ഒരു കോഴിയിറച്ചി വെക്കാൻ വിചാരിച്ചു, അപ്പൊ വേറെ ആരും അറുക്കാനൊന്നുമില്ല, അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അറുക്കാം, കുഴപ്പമൊന്നുമില്ല. അത് ആർത്തവകാരിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ് അറവ് നടത്താം, കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ അറവ് നടത്തുന്ന സമയത്ത് ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിൽപ്പെട്ടതാണ് കേട്ടോ. ഇത് വീട്ടിൽ അറവ് നടത്തുന്ന പെണ്ണുങ്ങളാവട്ടെ ആണുങ്ങളാവട്ടെ എല്ലാവരും അറവ് നടത്തുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി അതിൻ്റെ നിയമം ഒന്ന് പറഞ്ഞു തരാം. വേറൊന്നുമല്ല, അറവ് നടത്തുന്ന അത് മൃഗമാവട്ടെ, പക്ഷിയാവട്ടെ, കോഴിയാവട്ടെ, ആടാവട്ടെ, എന്തുമാവട്ടെ, അതിന് നല്ലവണ്ണം വെള്ളം കൊടുക്കണം. അതൊരു മര്യാദയാണ്, ഒരു മര്യാദയാണ്. അതിനോട് കാണിക്കേണ്ട ഒരു മാനുഷിക പരിഗണനയാണ് എന്ത്, നമ്മൾ മനുഷ്യനെന്ന നിലയിൽ കാണിക്കേണ്ട ഒരു പരിഗണനയാണ് എന്ത്, വെള്ളം കൊടുക്കുക. മാത്രമല്ല, നമ്മൾ അറുക്കുന്ന കത്തിക്ക് നല്ല മൂർച്ചയുണ്ടാവുക. പിന്നെ വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് അറുക്കുക. വൃത്തിയുള്ള സ്ഥലത്ത്, നജസൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലത്ത് വെച്ച് അതിനെ അറുക്കുക. പിന്നെയോ ഈ മൃഗത്തെയൊക്കെ അറുക്കുമ്പോഴാണ് അതിലേക്ക് നമ്മൾ കിടത്തിയിട്ടാണല്ലോ, തറയിൽ കിടത്തിയിട്ടാണല്ലോ അറുക്കുന്നത്. ആ സമയത്ത് മരക്കുറ്റി, ആണി, മുള്ള് അതുപോലുള്ള സാധനങ്ങളൊക്കെ ആ തറയിൽ ഉണ്ടാവാതെ, ആ മണ്ണിൽ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അറുക്കുന്ന സമയത്ത് ആ അറവിൽ തന്നെ, ഒറ്റ അറവിൽ തന്നെ നരമ്പുകളൊക്കെ ഒന്ന്, ഇവിടുത്തെ ആ നരമ്പുകളൊക്കെ ഒന്ന് മുറിയണം, മുറിഞ്ഞു എന്ന് ഉറപ്പാക്കണം. ചുമ്മാ അങ്ങോട്ട് ഇച്ചിരി പെട്ടെന്ന് അറുത്തിട്ട് പോവലല്ല, അത് അതിൻ്റെ ആ ഭാഗമൊക്കെ നരമ്പൊക്കെ മുറിഞ്ഞു എന്ന് ഉറപ്പാക്കണം. പിന്നെ നമ്മുടെ ഈ മൃഗത്തിന്റെ പിരടി ഉണ്ടല്ലോ, ഈ പിരടിയുടെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് നരമ്പുകളുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്താൽ തന്നെ എന്താണ്, പെട്ടെന്ന് അതിൻ്റെ ജീവൻ പോകുമെന്നാണ്. പിന്നെ അറുക്കുമ്പോൾ ഒരിക്കലും മറ്റ് ജീവികളുടെ മുന്നിൽ വെച്ച് അറവ് നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ ഇങ്ങനെ അറുത്തറുത്തറുത്തറുത്തറുത്തറുത്ത് അവസാനം തല എന്താ വേർപെടുത്തും. അങ്ങനെ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തല വേർപെടുത്തൽ കറാഹത്താണ്. അതിങ്ങനെ അതിൻ്റെ ആ നരമ്പുകൾ, അതിൻ്റെ ആ ഒരു അന്നനാളമൊക്കെ അറുത്ത് പോകുമ്പോൾ തന്നെ അത് അതിൻ്റെ ജീവൻ നന്നായിട്ട് പോകും. പിന്നെ അറുത്ത് കഴിഞ്ഞാൽ നല്ലവണ്ണം ജീവൻ പോയി എന്ന് ഉറപ്പായിട്ട് വേണം അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ഉരിയാൻ കേട്ടോ. പലരും അറുത്ത് അത് ചാകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ തൊലി ഇങ്ങനെ പറിക്കാറുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ ഈ അറവ് നടത്തുന്ന ജീവിയുടെ കഴുത്തിന്റെ ഭാഗം കിബിലയുടെ ഭാഗത്തേക്ക് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സുന്നത്താണ്, നിർബന്ധമല്ല, സുന്നത്താണ്. അറവ് നടത്തുന്ന കോഴിയാവട്ടെ, ആടാവട്ടെ, പോത്താവട്ടെ, എന്തിൻ്റെയും കഴുത്തിന്റെ ഭാഗം കിബിലയുടെ ഭാഗത്തേക്ക് തിരിയുക. നമ്മളും അറുക്കുന്ന ആളും കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അറുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉമ്മമാരൊക്കെ അങ്ങനെ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും വീട്ടിൽ ആണുങ്ങൾ ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വീട്ടിൽ കോഴിയോ ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അറുക്കാവുന്നതാണ്. പിന്നെ അറുക്കുന്ന സമയത്ത് എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ്. ഇത് പറയൽ പ്രത്യേകം സുന്നത്താണ്. അതാണാവട്ടെ പെണ്ണാവട്ടെ എല്ലാവരും പറയണം. എന്ത്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇറച്ചികൾ ഏതൊക്കെയാണ്, കഴിക്കാൻ പാടില്ലാത്ത ഏതൊക്കെയാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് അറവ് നടത്താമെന്ന് പലരും ചോദിച്ചു. അത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അറവ് നടത്താം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ കൂട്ടത്തിൽ അറവ് നടത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളുണ്ട്, അത് നമ്മൾ പറഞ്ഞു. ഇനി ഈ കോഴി ഇറച്ചി എന്ന് പറഞ്ഞല്ലോ, അത് ആരോഗ്യദായകമാണ്. ഇപ്പൊ ഇന്ന് നമുക്ക് കിട്ടുന്ന ഈ ബ്രോയിലർ കോഴി എന്ന് പറഞ്ഞാൽ അത് കഴിച്ചാൽ, അത് സ്ഥിരമായിട്ട് കഴിച്ചാൽ ഒരുപാട് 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 ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് ഇന്നിപ്പോൾ ഡോക്ടർമാരൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് അമിതമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പക്ഷെ എന്നാലും നമുക്ക് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ആരോഗ്യദായകം, ഇപ്പൊ ഞാൻ പറയുന്നത് നാടൻ കോഴിയില്ലേ, അതിനെ പറ്റിയാണ്. ആരോഗ്യകരമായ ഇറച്ചിയാണ് കോഴി. ആരോഗ്യകരമാണ്, നമുക്ക് ആരോഗ്യം കൂടുതൽ കിട്ടാൻ എന്തിന് മറ്റ് മറ്റേ മാട്, ആടാവട്ടെ അല്ലെങ്കിൽ എന്താണ് പോത്താവട്ടെ, അതിനേക്കാളൊക്കെ കൂടുതൽ നമുക്ക് എന്താണ് ആരോഗ്യപരമായ ഒരു ഇറച്ചി കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോഴി ഇറച്ചിയാണ് നല്ലത്. പിന്നെ ഇപ്പോ കോഴി ഇറച്ചി എന്നാണ് മുമ്പ് പറയാറുന്നത്, ഇപ്പൊ കോഴി ഇറച്ചി മാറ്റി ഇറച്ചിക്കോഴി എന്നാക്കി അല്ലെ? കോഴി ഇറച്ചി എന്ന് മാറ്റിയിട്ട് ഇപ്പോ ഇറച്ചിക്കോഴി എന്നാക്കി. കാരണം എന്താണ്? ഇന്നിപ്പോ ഇഞ്ചക്ഷൻ ചെയ്ത് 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 കോഴിയെ വണ്ണം വെപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ്. പണ്ടൊക്കെ ഒരു കോഴി അഞ്ച് പേര് കഴിച്ചിരുന്നു. ഒരു കോഴിയെ അറുത്താൽ അതിങ്ങനെ കഷ്ണം കഷ്ണമാക്കി കുടുംബത്തിൽ അഞ്ചു പേര് ആറ് പേരോ ഏഴ് പേരൊക്കെ ഒന്നിച്ച് കഴിച്ചിരുന്നു എങ്കിൽ ഇന്നിപ്പോ ഒരു കോഴി കഴിക്കുന്നത് ഒരാളാണ്. ഒരു കോഴി അല്ലെങ്കിൽ രണ്ട് കോഴി കഴിക്കുന്നത് ഒരാളാണ്. അങ്ങനെ ആയി മാറുകയാണ് ഇന്ന്. മാത്രമല്ല കോഴിയിറച്ചി കഴിച്ച് കഴിച്ചിപ്പോ എന്താണ് ആരോഗ്യം ക്ഷയിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. കോഴിയിറച്ചി കഴിക്കുക സത്യം പറഞ്ഞാൽ സുന്നത്താണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്നു. നബി തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇറച്ചിയായിരുന്നു ദജാജ, ലഹ്മുദ് ദജാജ, അതായത് കോഴി ഇറച്ചി എന്ന് പറഞ്ഞാൽ. പിന്നെ ചൂടും തണുപ്പും ഇടകലർന്ന ഇറച്ചിയാണ് ഈ കോഴിയിറച്ചി എന്ന് പറഞ്ഞാൽ. മാത്രമല്ല നമ്മുടെ ആമാശയത്തിൽ ദഹിപ്പിക്കാൻ മറ്റിറച്ചികളേക്കാൾ കൂടുതൽ എന്താണ് എളുപ്പമുള്ള ഇറച്ചിയാണ് കോഴിയിറച്ചി എന്ന് പറഞ്ഞാൽ. കൗണ്ട് കൂടാനും അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ശുക്ലം കൂടാനും ആരോഗ്യമുള്ള കുട്ടികൾ ഉണ്ടാവാനൊക്കെ നാടൻ കോഴിയിറച്ചി നല്ലതാണ്. നല്ല ശബ്ദമുണ്ടാവാൻ നാടൻ കോഴി നല്ലതാണ്. നല്ല നിറം വെക്കാൻ നാടൻ കോഴി നല്ലതാണ്. നല്ല വൃദ്ധി വർധനവിന് നാടൻ കോഴി നല്ലതാണ്. നമ്മുടെ രക്തം നന്നാവാൻ നാടൻ കോഴി നല്ലതാണ്. മാനസിക ടെൻഷൻ മാറാൻ, അതുപോലെ തന്നെ എന്താണ് വിഭ്രാന്തി എന്ന് പറയില്ലേ, പെട്ടെന്ന് നെട്ടിത്തരിക്കും, അങ്ങനെയുള്ള ചില പ്രയാസങ്ങളൊക്കെ മാറാൻ നാടൻ കോഴി നല്ലതാണെന്ന് ഡോക്ടർമാർ വൈദ്യന്മാരൊക്കെ പറഞ്ഞ് തരാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇന്നത്തെ കോഴിയിറച്ചി എന്ന് പറഞ്ഞാൽ ഹോർമോൺ കുത്തിവെച്ചതാണ് അല്ലെ? രോഗം വരാതിരിക്കാൻ വേണ്ടി കുത്തിവെച്ച് കുത്തിവെച്ച് ആ കോഴിക്ക് രോഗം വരാതിരിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ ചെയ്ത് ആ കോഴിയെ കഴിക്കുന്ന നമുക്കാണ് ഇപ്പോൾ രോഗം വരുന്നത്. ആന്റിബയോട്ടിക് രോഗം മാറാനുള്ള ഒരു കോഴ്സാണ് അത്. ഏൽക്കാതെ വരുമെന്നാണ്. ഇപ്പൊ നമുക്കൊരു പനി വന്നാൽ, ഒരു മഞ്ഞപ്പിത്തം വന്നാൽ, എന്ത് അസുഖം വന്നാലും ആന്റിബയോട്ടിക് ഉണ്ട്. ആന്റിബയോ ആന്റിബയോട്ടിക് നമ്മൾ സാധാരണ എല്ലാ ഗുളിക കഴിക്കുന്നതോടൊപ്പം തന്നെ ആന്റിബയോട്ടിക് തരും. അതൊരു കോഴ്സാണ്. ചിലപ്പോൾ ഒരു പത്തെണ്ണം ഉണ്ടാകും, ഒരു അഞ്ചെണ്ണം ഉണ്ടാകും. അത് മുഴുവനായും കഴിക്കണം, എന്നാലാണ് ആ രോഗത്തിന്റെ പൂർണ്ണമായ കെട്ടുമാറുള്ളൂ. അങ്ങനെ നമുക്ക് ഡോക്ടർമാരൊക്കെ തരാറുണ്ട്. പക്ഷേ ഈ നമ്മളിപ്പോൾ ഇന്നത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഈ ഇഞ്ചക്ഷൻ ചെയ്ത കോഴി ഉണ്ടല്ലോ, അതിങ്ങനെ അമിതമായി കഴിച്ചാൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ ഫലിക്കാതെ വരുമെന്നാണ്. അത്രമാത്രം ഇപ്പൊ ഡേഞ്ചറായി മാറിയിരിക്കുന്നു ഈ ഇപ്പൊ നമുക്ക് കിട്ടുന്ന ചിക്കൻ. മാത്രമല്ല ഈ ചിക്കൻ സ്ഥിരമായി ഇന്നത്തെ നമുക്ക് കിട്ടുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് സ്ഥിരമായി കഴിച്ചാൽ സ്ത്രീകൾക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് ചെറിയ കുട്ടികൾക്കൊന്നും അമിതമായിട്ട് ആ ഇറച്ചി കൊടുക്കാതെ പ്രത്യേകം സൂക്ഷിക്കുക. ചെറിയ പെൺകുട്ടികൾ നേരത്തെ മെൻസസ് ആവാനും, അതുപോലെ തന്നെ തൈറോയിഡ്, നമ്മുടെ ഈ തൊണ്ടയിലൊക്കെ ഇങ്ങനെ വീർത്തു വരിക, തൈറോയിഡ് രോഗമുണ്ടാവാനും പൊണ്ണത്തടി ഉണ്ടാവാനും, അതുപോലെ തന്നെ ഷുഗർ പ്രമേഹമൊക്കെ ഒരുപാട് കൂടാനുമൊക്കെ ഇന്നത്തെ കാലത്തുള്ള ഈ ഇറച്ചി സംവിധാനം അത് കാരണമാണ്. അതുകൊണ്ട് ഹലാലായത് ഏതും കഴിക്കാം, പക്ഷെ ഒരു മിതമായിട്ട് കഴിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ഈ മൂന്ന് വിരൽ കൊണ്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നതാണ്. നമ്മളിപ്പോ രണ്ട് കൈയും കൊണ്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കാറ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പൊ ഇന്ന് എന്താ കല്യാണത്തിന്റെ ഒക്കെ ദിവസമായതുകൊണ്ട് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നല്ല ഭക്ഷണമാക്കി പടച്ചവൻ മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏത് ഭക്ഷണം കഴിച്ചാലും ഭക്ഷണത്തിന് ശേഷം നമ്മൾ ഏത് സൂറത്ത് ഓതണം? സൂറത്തുൽ ഖുറൈശ്, ലി ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് എന്ന് പറയുന്ന സൂറത്ത് ഓതിയാൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ എന്തെങ്കിലും ഒരു വിഷാംശമുണ്ടെങ്കിൽ അത് തള്ളിപ്പോകും, അത് തട്ടിപ്പോകുമെന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ. നിരവധി ആളുകൾ വലിയ പ്രയാസത്തിൽ കഴിയുന്ന ഒരുപാട് സഹോദരിമാരൊക്കെ അള്ളാഹു എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.